മുഖ്യമന്ത്രിയുടെ വിമർശനത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതികരണത്തിനും താൽപ്പര്യമില്ല എന്ന് നിരണം ഭദ്രാസനം മുൻ അധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. തന്റെ Facebook പോസ്റ്റ് അവിടെ തന്നെയുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. വ്യക്തിപരമായ വിമർശനങ്ങളോട് മുൻപും താൻ പ്രതികരിച്ചിട്ടില്ല. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. താനെന്നും ഇടതുപക്ഷമായിരിക്കും, ഹൃദയപക്ഷമാണ് ഇടതുപക്ഷമെന്നും അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. വ്യക്തിപരമായ പരാമർശങ്ങളോട് ഞാൻ ഒരിക്കലും ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. അതിനി ഉണ്ടാകത്തുമില്ല.
ഏതായാലും അങ്ങനെ ഒരു പരാമർശം.
വിവരദോഷി എന്നുള്ള ഒരു പദപ്രയോഗം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒരു വാക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. മറ്റൊരു പ്രതികരണത്തിന് ഞാൻ തയ്യാറല്ല, ക്ഷമിക്കണം.
താങ്കൾക്ക് ഐക്യദാർഢ്യവുമായി പലരും എത്തിയിട്ടുണ്ട്.
ഇടതുപക്ഷത്തോട് തിരുമേനി, ഇടതുപക്ഷത്തോട് വലിയ തോതിൽ ആഭിമുഖ്യം പുറപ്പെടുവിച്ചിരുന്ന ആ പോസ്റ്റ് താഴെ തന്നെ കാണുന്നുണ്ട്. ധീരനായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. അപ്പം അങ്ങ് തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട് ധീരനായ മുഖ്യമന്ത്രി തന്നെയാണെന്ന്.
അതെപ്പോഴും അങ്ങനെയായിരിക്കും.
എന്നിട്ടും മുഖ്യമന്ത്രി അങ്ങേക്കെതിരെ ഇത്തരം വിമർശനം.
ഞാനെന്നും ഇടതുപക്ഷത്താണ്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ഹൃദയപക്ഷം തന്നെയാണ് എൻ്റെ പക്ഷം. അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകില്ല.
തിരുമേനി ഒരുപാട് വിഷയങ്ങൾ ആ പോസ്റ്റിൽ സൂചിപ്പിച്ചിരുന്നു.